ഓണായിട്ട് നമുക്ക് നല്ലൊരു പരിപ്പ് പായസം ഉണ്ടാക്കണ വീഡിയോ ആയാലോ.
ഈ തോല് ഫുള്ളായിട്ട് കളയാം, ആ കറമ്പെന്ന് പറയും അതിന്.
കൊട്ടത്തേങ്ങ തൊലി കളഞ്ഞിടത്ത് എങ്ങനെയുണ്ട് കാണാൻ?
ഇത് ഏതാണ്ട് പാകമായി. ഇനി ഇതിനെ നമ്മൾ രണ്ടാം
അധികാർക്കും അറിയാത്ത ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്തുകൊണ്ടാണ് ഈ പായസത്തിന് ഇത്രയും ടേസ്റ്റ്. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി വീഡിയോ മുഴുവനായിട്ട് കാണണേ. പായസം ഇഷ്ടപ്പെടുന്നവർക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ല ടേസ്റ്റുള്ള സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഉള്ള നമ്മുടെ പരിപ്പ് പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അമ്മയുടെ സ്പെഷ്യൽ പായസത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറയാം. ചെറുപയർ പരിപ്പ് അര കിലോ, ശർക്കര ഒരു കിലോ, വലിയ തേങ്ങ ആറെണ്ണം, നെയ്യ് അമ്പത് ഗ്രാം, അണ്ടിപ്പരിപ്പ് ഇരുപത്തഞ്ച് ഗ്രാം, മുന്തിരി ഇരുപത്തഞ്ച് ഗ്രാം, ഉപ്പ് ഒരു നുള്ള്, ഏലക്കായ കുരു ചതച്ചത് ഒരു സ്പൂൺ. പിന്നെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് അത് വീഡിയോയുടെ അവസാനം നമ്മളെന്താണെന്ന് പറയുന്നതായിരിക്കും, അതിൻ്റെ അളവും പറയും. ഓക്കെ,
അര കിലോ ചെറുപയർ പരിപ്പ് ചുവക്കെ വറുത്തെടുക്കുക.
ഇനി എന്ത് കളറാവണം?
ഈ കളർ. ഇന്നലെ വറുത്ത് വെച്ച ചെറുപയർ പരിപ്പ് കഴുകി കുക്കറിലിടുക. അതിൻ്റെ ഇരട്ടി വെള്ളമൊഴിച്ച് വേവിക്കാൻ വയ്ക്കുക.
ഇത് എത്ര നേരം വെക്കണം?
മൂന്ന് വിസിൽ. കുക്കറിൽ ആവിയൊക്കെ പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്നു. തുറന്നപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത്
എന്താ ഇത് കോല്
അത് സ്പൂണാണ്,
സ്പൂൺ ഇട്ട് ഉപയോഗിക്കണോ?
അത് പൊന്താണ്ടിരിക്കാൻ നന്നായി ആ എടുക്കണം എടുക്കണം.
ആണല്ലേ, ട്രിക്കാണോ?
ഒരു കിലോ ശർക്കര എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കുക. ചൂടാറിയതിന് ശേഷം അരിച്ചെടുക്കണതാണ് നമ്മൾ ഇനി ചെയ്യാൻ പോണത്.
അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ശർക്കര ഇങ്ങനെ ഇരിക്കും കാണാൻ. ഇത് അരിച്ചെടുത്ത ശർക്കരയുടെ ബാക്കി വന്ന വേസ്റ്റാണ് കേട്ടോ. എന്തുമാത്രം അഴുക്കിലുണ്ടെന്ന് കണ്ടോ നിങ്ങൾ. അപ്പോൾ അരിക്കൽ മസ്റ്റാണ് കേട്ടോ.
അടുത്തത് ആറ് തേങ്ങ ചെരുകിയെടുക്കണം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഒരു ഗ്ലാസ് വെള്ളം,
ഓക്കെ,
ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിയും, നന്നായി ഞെരടി പിഴിയുക.
ഇടില്ലട്ടാ.
ഇതിപ്പോൾ ഏകദേശം രണ്ട് ഗ്ലാസ് തൻപാലുണ്ട്. ഇനി ഒന്നാം പാലും രണ്ടാം പാലും എടുക്കാൻ വേണ്ടിയിട്ട് ആ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പീര മിക്സിയിലിട്ടിട്ട് ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇങ്ങനെ നമ്മൾ പാലെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഈ മിക്സിയിൽ നാല് പ്രാവശ്യം ഇങ്ങനെ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഓരോ പ്രാവശ്യവും ഒന്നര മുതൽ രണ്ട് ഗ്ലാസ് വെള്ളം വരെ ആഡ് ചെയ്തിട്ട് മിക്സിയിലൊന്ന് കറക്കി പാല് പിഴിഞ്ഞെടുക്കണം. രണ്ടാം പാലെടുക്കാനായിട്ട് ഇതിൽ അഞ്ച് ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് അരിച്ചെടുക്കുക.
അടുത്തത് നമുക്ക് പായസത്തിലേക്ക് വിതറാനായിട്ട് തേങ്ങാക്കൊത്ത് റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഫോമിലേക്ക് തേങ്ങാക്കൊത്ത് എങ്ങനെ എത്തി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കൊട്ടത്തേങ്ങ
കൊട്ടത്തേങ്ങര തോല് ഫുള്ളായിട്ട് കളയണം. ആ കറമ്പലെന്ന് പറയും അതിന് നമ്മൾ.
അതിനങ്ങനെ ചെയ്യണമേ എടുത്തൂടെ?
അത് വേണ്ട, അത് അത് ഭംഗി കളയും, പായസത്തിൻ്റെ ഭംഗി ടേസ്റ്റിലും വ്യത്യാസം വരുത്തും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെ പായസം സ്വാദിഷ്ടമായിട്ടുള്ള പായസം ആവണം.
കൊട്ടത്തേങ്ങ തൊലി കളഞ്ഞെടുത്ത് എങ്ങനെയുണ്ട് കേട്ടോ കാണാൻ, തേങ്ങയാണെന്ന് പോലും മനസ്സിലാവണില്ല. പായസം റെഡി ആയി കഴിഞ്ഞിട്ട് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ ആഡ് ചെയ്യാനുള്ള ഐറ്റംസാണ് ഈ ഇരിക്കുന്നത്. അതിന് നമുക്ക് ഉണക്കമുന്തിരി ഇരുപത്തഞ്ച് ഗ്രാമുണ്ട്. പിന്നെ നമുക്ക് ഏലക്കായ ഏലക്കായ ചതച്ച് ഉപ്പും ചേർത്ത് തൻപാലിൽ ഒഴിക്കണം. പിന്നെ അണ്ടിപ്പരിപ്പ്. നമുക്ക് തൻപാലിൽ ഒഴിക്കാനുള്ള ഏലക്കായ റെഡിയാക്കി എടുക്കാം. നമുക്കിനി ചതച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഉരലിട്ട് ഇടിച്ചെടുക്കാം.
ഇത്രയും അളവ് ഇത്രയും ഉണ്ടാവും.
ഇനി ഒരു പിഞ്ച് ഉപ്പ്, ഒറ്റ പിഞ്ച് ഉപ്പ്
ഓക്കെ.
ഇവിടെ വയ്ക്കുക. ലാസ്റ്റ് ചേർക്കണം.
പായസം ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് നമ്മൾ ഔട്ട്ഡോറാ സെറ്റ് ചെയ്ത് മൂന്ന് കല്ലടക്കി കൂട്ടി വലിയ ഉരുളി സെറ്റ് ചെയ്തു കേട്ടോ.
നല്ല കിടുങ്ങണ
ഉരുളി നന്നായിട്ട് ചൂടായതിന് ശേഷം ആദ്യം കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക.
വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ്,
പരിപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ കുറച്ച് നേരം.
ശർക്കര ഒഴിച്ചിട്ട് നമുക്കിത് വരട്ടിയെടുക്കണം. അതാണ് നമ്മളെ
ഇത് ഏകദേശം എത്ര നേരം ഇങ്ങനെ വരട്ടേണ്ടി വരും?
ഇത് ഒരു അര മണിക്കൂറോളൊക്കെ വരട്ടി നമ്മളെ തീരെ അതുപോലെ ഇരിക്കും. ശർക്കര നീരും കൂടിയിട്ട് വരട്ടി ഏകദേശം അരമണിക്കൂർ അരമണിക്കൂർ നമ്മൾ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏതാണ്ട് പാകമായി. ഇനി ഇതിനെ നമ്മൾ രണ്ടാം പാലൊഴിച്ചിട്ട് ലൂസാക്കണം. അതാണ് അടുത്ത സ്റ്റെപ്പ്. ഇപ്പം ഏതാണ്ട് ഇതേ പാകമായി. ഈ പാകമായി പറ്റി ഒന്ന് നമ്മൾ ഒഴിക്കണം. കുറച്ച് ശേഷം ഒഴിച്ച് ചെറിയ അളവിൽ ഒഴിച്ച് ഇതിങ്ങനെ ലൂസാക്കി കൊണ്ടുവരണം. ഇനി കാ മണിക്കൂർ കാ മണിക്കൂറിന് ശേഷം ഇനി ഇത് വീണ്ടും ഇത് ഒന്നാം പാൽ കേട്ടോ, ഒന്നാം പാൽ ആഡ് ചെയ്യും നമ്മൾ. അപ്പോഴേക്കും നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. രണ്ടാം പാൽ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വറ്റി ഇനി ഇത് ആഡ് ചെയ്ത് ഇനിയും കാ മണിക്കൂറോളം നമുക്ക് തിളപ്പിക്കേണ്ടി വരും. ഈ പരുവായി നമ്മളെ പായസം
നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കദളിപ്പഴമായിരുന്നു നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ആറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലിട്ട് നല്ലോണം അടിച്ചെടുക്കുന്നുണ്ട്. തൻപാൽ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യണം. സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്.
കദളിപ്പഴം. കദളിപ്പഴമാണ് കേട്ടോ. നമ്മളെ സാധാരണ പഴം പോലെയല്ല, നല്ല കോസ്റ്റ്ലിയാണ് ആള്. പക്ഷെ അതിൻ്റേതായ നല്ല ടേസ്റ്റ് പായസത്തിന്.
മതി.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ?
നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഇതിനോട് യോജിപ്പിക്കുക.
അപ്പൊ ഇത് വേറെ എങ്ങനെ പൊന്തിക്കെടുക്കാൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ലില്ല, ലാസ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിരുന്ന തൻപാലൊഴിക്കുക. തൻപാലൊഴിച്ച് ഇതിൽ നമ്മൾ ഏലക്കായും ഒരു പിഞ്ച് ഉപ്പും ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും. ലാസ്റ്റ് അണ്ടിപ്പരിപ്പും മുന്തിരിയും നാളികേരക്കൊത്തും കൂടി വറുത്തിടണം. അതിന് നെയ്യൊഴിക്കുക. നമ്മളെ വീട്ടിൽ തയ്യാറാക്കിയ നെയ്യാണ് കേട്ടോ. പാകമായിട്ടുണ്ട്.
നല്ല സ്മെല്ല് വന്ന് തുടങ്ങി അല്ലേ?
ഇതാണ് ഇതിൻ്റെ പരുവം. നല്ല സ്മെല്ലായി നെയ്യിൻ്റെയും നാളികേരം വറുത്തതിൻ്റെയും
പിന്നെ അണ്ടിപ്പരിപ്പ് ഇടാം അല്ലേ?
അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്യുക. നമുക്ക് കിസ്മിസ് ആഡ് ചെയ്യാം.
റെഡിയാക്കി വെച്ച പായസത്തിലേക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരി ആഡ് ചെയ്യലാണ് അടുത്ത സ്റ്റെപ്പ്. ആദ്യം തേങ്ങാക്കൊത്താണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ ഒരു ഐറ്റം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഇതുപോലെ കുക്കിംഗ് വീഡിയോസ് ഇനിയും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയണേ. അടിപൊളി ഇതുപോലുള്ള കുക്കിംഗ് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണേ.